കേരളത്തിലെ യുവാക്കളുടെ സ്വപ്ന സുന്ദരിയായിരുന്നു നടി കാവ്യ മാധവൻ. ഇടതൂർന്ന മുടിയും ഉണ്ടക്കണ്ണുകളുമൊക്കെയായി അന്നത്തെ സൗന്ദര്യ സങ്കല്പം കാവ്യയായിരുന്നു. ഇന്ന് സിനിമ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് നടി. നടന് dileep ഉമായിട്ടുള്ള വിവാഹത്തോടുകൂടിയാണ് അഭിനയ ജീവിതം അവസാനിപ്പിച്ച് കുടുംബിനി ആവാമെന്ന തീരുമാനത്തിലേക്ക് കാവ്യയെ എത്തിച്ചത്. ഇപ്പോൾ മക്കളായ മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും അമ്മയായി ജീവിക്കുകയാണ് നടി. ഏറെക്കാലമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് പോലും മാറി നിന്ന കാവ്യ ഇപ്പോൾ തന്റെ ബിസിനസ്സുമായി മുന്നോട്ടു പോവുകയാണ്. ലക്ഷ്യ എന്ന വസ്ത്ര വ്യാപാര സ്ഥാപനത്തിന്റെ മോഡലായിട്ടും നടി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇതിനിടെ കാവ്യയുടെ പഴയ ഒരു വീഡിയോ വൈറൽ ആവുകയാണ്. സിനിമ ചിത്രീകരണത്തിനിടെ അപകടത്തിൽ പെടാതെ തലനാരിഴയ്ക്ക് കാവ്യ രക്ഷപ്പെടുന്നതാണ് പുറത്തുവന്ന വീഡിയോയിൽ ഉള്ളത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും തുടങ്ങി സിനിമയിൽ അഭിനയിക്കുന്ന സൂപ്പർ താരങ്ങൾക്ക് പോലും ലൊക്കേഷനിൽ നിന്ന് പരിക്കുകൾ പറ്റാറുണ്ട്. ചിലർ വലിയ അപകടങ്ങളിൽ നിന്നുമാണ് രക്ഷപ്പെടാറുള്ളത്. അത്തരത്തിൽ കാവ്യ നായികയായ അഭിനയിച്ച ടാക്സി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു സംഭവം ഉണ്ടായി. തുറസായ സ്ഥലത്തുനിന്ന് നടന്ന് ക്യാമറയുടെ അടുത്തേക്ക് വന്നിട്ട് ഡയലോഗ് പറയുകയാണ് കാവ്യ. പെട്ടെന്ന് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് വൈറ്റ് ബോർഡ് നടിയുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴാൻ പോയി. തന്റെ ദേഹത്തേക്ക് ബോർഡ് വരുന്നത് അടുത്ത് നിന്നാണെങ്കിലും കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ നടിക്ക് സാധിച്ചു. അങ്ങനെ ചിന്തിക്കാൻ പോലും നേരം കിട്ടുന്നതിന് മുൻപ് കാവ്യ തിരിഞ്ഞു പുറകിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. നടി ഓടി ദൂരെ എത്തിയതിനൊപ്പം തന്നെ ഈ ബോർഡ് നിലത്തേക്ക് വീഴുകയായിരുന്നു. ഇത് പിടിച്ച് നിന്നിരുന്നവർ മറിയാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും കാറ്റിന്റെ ശക്തിയിൽ ബോർഡ് നിലംപതിക്കുകയായിരുന്നു. കാവ്യ പിന്നിലേക്ക് ഓടി മാറിയത് കൊണ്ടാണ് അന്നത് നടിയുടെ ദേഹത്ത് വീഴാതെ രക്ഷപ്പെട്ടത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുകയാണ്. ചിലർ കാവ്യയുടെ രക്ഷപ്പെടലിനെ അഭിനന്ദിക്കുമ്പോൾ മറ്റു ചിലർ പരിഹാസങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കണ്ടം വഴി ഓടിയെന്ന് പറയുന്നത് ഇതാണോ, ചിന്തിക്കാതെ ഓടിയതുകൊണ്ട് ഒന്നും പറ്റിയില്ല എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയുടെ വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. കാവ്യ മാധവന് ദേവയാനി എന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിലെത്തിയ സിനിമയാണ് she taxi. Saji Surendran സംവിധാനം ചെയ്ത സിനിമയിൽ അനൂപ് മേനോൻ, ഷീലു എബ്രഹാം, സുരാജ് വെഞ്ഞാറമൂട്, ടിനി ടോം, നോബി മാർക്കോസ്, ഇടവേള ബാബു, അൻസിബ ഹസൻ, ജാഫർ ഇടുക്കി എന്നിങ്ങനെ വലിയ താരനിര അണിനിരന്നു. 2015-ൽ പുറത്തിറങ്ങിയ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും ബോക്സോഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഷീ ടാക്സിക്ക് ശേഷം ആകാശവാണി, പിന്നെയും എന്നിങ്ങനെ രണ്ട് സിനിമകളിൽ കൂടി അഭിനയിച്ചതിനു ശേഷമാണ് കാവ്യ സിനിമാ ജീവിതം പാടെ ഉപേക്ഷിക്കുന്നത്. 2016-ലായിരുന്നു നടന് dileep ഉമായിട്ടുള്ള കാവ്യയുടെ വിവാഹം. ഇരുവരുടേതും രണ്ടാം വിവാഹമാണെന്നതും നേരത്തെ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നതിനാലും കല്യാണ വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന തീരുമാനത്തെ തുടർന്ന് വിവാഹത്തിനു ശേഷം കാവ്യ അഭിനയിക്കാതെ മാറി നിൽക്കുകയാണ്.